മലയാളികളുടെ രണ്ട് പ്രിയ താരങ്ങളാണ് സുരേഷ് ഗോപിയും Mukesh ഉം. സംസ്ഥാനത്തെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് സിനിമാ താരങ്ങൾ കൂടിയാണ് ഇരുവരും.
Suresh Gopi B J P സ്ഥാനാർത്ഥിയായി തൃശൂരിലും Mukesh എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി Kollam ത്തുമാണ് മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്.
ഇപ്പോഴത്തെ B J P സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് Mukesh.
ഒരു സ്വകാര്യ ചാനലിന്റെ അഭിമുഖത്തിൽ Mukesh പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും.
താരം പറയുന്നത് ഇങ്ങനെ: സുരേഷ് ഗോപിയെ B J P മുതലെടുക്കുകയാണെന്നും സുരേഷ് ഗോപിയെ പ്രകോപിതനാക്കാനുള്ള കാര്യങ്ങളാണ് അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നും പറയുന്നു. കൂടാതെ സുരേഷ് ഗോപിയെക്കുറിച്ച് വികാരം കൂടിയ ആളാണ് സുരേഷ് ഗോപി എന്നും പറയുകയാണ്. അതാണ് ഭരത്ചന്ദ്രനൊക്കെ അവതരിപ്പിക്കുമ്പോൾ കണ്ടിട്ടുള്ളതും. ഇത് മുതലാക്കി സുരേഷ് ഗോപിയെ പിന്നിലുള്ളവർ വളരെ ഏറെ പ്രകോപിതനാക്കുന്നു. പിന്നാലെ സുരേഷ് ഗോപി പ്രകോപിതനായി പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാൻ ഇടയാകുന്നതും. അവരുടെ പാർട്ടിയിലുള്ളവരാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് അതൊക്കെ വീഡിയോ എടുത്ത് അവർ തന്നെ പ്രചരിപ്പിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. സുരേഷ് ഗോപിയിൽ നല്ലൊരു മനുഷ്യനുണ്ട്, ഒരു മനുഷ്യ സ്നേഹിയുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ ഞാൻ പോയിരുന്നു. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയമായി ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഇതിനിടയിൽ വന്ന കമൻറ്റുകളാണ് ഏറ്റവും രസം. എന്തുകൊണ്ടെന്നാൽ എം എൽ എയോ എം പിയോ ആകാണ്ട് തന്നെ സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് വേണ്ടി ഇപ്പോൾ തന്നെ എന്തെല്ലാം സഹായങ്ങളാണ് ചെയ്തത്. Kollam ത്ത് താങ്കൾ മന്ത്രിയായിരുന്നിട്ട് എന്ത് ഉപകാരമാണ് ഉണ്ടായതെന്നും താങ്കളെ കാണാൻ കൂടി കിട്ടിയില്ലല്ലോ എന്നും പറയുന്നുണ്ട് ആളുകൾ. കൂടാതെ ലൂർദ് മാതാ പള്ളിയിൽ കിരീടം നൽകിയതുൾപ്പെടെയുള്ള കാര്യങ്ങളും Mukesh സംസാരിക്കുകയുണ്ടായി. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ താൻ പബ്ലിസിറ്റി നൽകുന്നയാളല്ലെന്നും കുറേ കാലം നടൻ മാത്രമായിരുന്ന താൻ ഇപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങിയതിനു ശേഷം ആളുകൾ കാണുമ്പോൾ എന്നെ ബഹുമാനിക്കുകയും കൂടാതെ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ടെന്നും Mukesh പറയുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ Kollam മണ്ഡലം ശരിപക്ഷത്തിനൊപ്പമായിരിക്കുമെന്നും Mukesh പറഞ്ഞു. ആയതിനാൽ തന്നെ വിജയം എൻ്റെ കൂടെയാകും എന്ന് തന്നെ ഉറപ്പുള്ള കാര്യവുമാണെന്നാണ് Mukesh പറയുന്നത്. നിങ്ങൾക്ക് സുരേഷ് ഗോപിയാണോ Mukesh ഇനാണോ കൂടുതൽ ഇഷ്ടം? കമൻറ്റ് ചെയ്യാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.